എന്ന കലിമാ ത്വയ്യിബ് അങ്ങ് ചൊല്ലിയ ഉടനെ സിംഹാസനം വിറച്ചുകൊണ്ട് രാജാവ് താഴെ വീണു. രാജാവ് നല്ല പത്രാസിൽ ഇങ്ങനെ ഇരിക്കേന്, അത് കണ്ടിക്കണ അങ്ങനെ വിറച്ചിട്ട് താഴത്തേക്ക് വീണു. അതിൽ രാജാവ് പേടിച്ചു. കാരണം അത് കുതിരോണ്ടൊന്നും നേരിടാൻ പറ്റിയ ആയുധമല്ല. അപ്പൊ ഈ രാജാവ് പേടിച്ചു. രാജാവ് പിന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഞങ്ങൾ ജിസിയ തരാം, കപ്പം തരാം, ഞങ്ങളിപ്പോ ഇസ്ലാം മതം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കപ്പം തരാന്ന് പറഞ്ഞു. അപ്പൊ ഈ പ്രയോഗിക്കാൻ പറ്റിയ ആയുധം നമ്മളടുത്തെവിടെ? നമ്മളിങ്ങനെ കുറെ ലായിലായില്ല കയ്യിലൊക്കെ ചെല്ലുന്നുണ്ടല്ലോ. ഒരു ജീവനുള്ള ലായിലാഹ ഇല്ലല്ലാ, പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയുന്ന ഇതൊരു വിഷയമാണ്, ഇത് ചൊല്ലലല്ലതേ. ഇസ്രാ കൈസർ കോട്ട വിറച്ചു വിറച്ചു എന്ന് പറയുന്ന വിറച്ചതാ ഈ പറഞ്ഞ കഥ. അപ്പൊ ലായിലാഹ ഇല്ലല്ലാ ജീവിക്കുന്ന ലായിലാഹ ഇല്ലല്ലായി മാറിയാൽ ഇൻഷാ അല്ലാ പരിവർത്തനം ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ എന്തിനാണെന്നറിയോ നിങ്ങള്? ഈമാന്റെ ഒരു ലക്ഷണമാണ് അള്ളാനെ മാത്രം പേടിക്കുക. അള്ളാനെ മാത്രം പേടിച്ചാ പിന്നെ ആ മുഅ്മിനെ കാക്കുക എന്നുള്ളത് ആരെ ബാധ്യതയാണ്? അള്ളാന്റെ ബാധ്യത. നമ്മൾ അള്ളാനെ മാത്രം പേടിക്കൂല, മറ്റുള്ളതിനെ സർവെണ്ണത്തിനും പേടിക്കും ചെയ്യും. അപ്പൊ പിന്നെ അള്ളാഹുവിന്റെ സഹായം നമ്മളെ കൊണ്ട് ഉണ്ടാവാത്തതിന് വലിയ അതിശയമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പരിവർത്തനത്തിന് തയ്യാറായി, മാറ്റങ്ങൾക്ക് തയ്യാറായി, ഈ മാനിക ആദർശം പഠിക്കാൻ തയ്യാർ. അതാര് പഠിപ്പിക്കുന്നു നോക്കി അയാളെ നീളവും വണ്ണവും വടിയും കണ്ണവും ഇതൊന്നും നോക്കണ്ട, നമുക്ക് ആ വിഷയം കിട്ടിയാൽ മതി. അത് കിട്ടാൻ അയാളെടുത്ത് പോയി പഠിച്ചിട്ട് പോരണ എന്തായിന്ന് അപ്പോൾ തന്നെ പേടിക്കണം. നമ്മള് ഒരു വിഷയം പഠിക്കാനും ഇത്ര ഖുർആനിക തെളിവോടുകൂടി പറയുമ്പോ ഇത് പഠിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിയല്ലേ വേണ്ടത്. ഇനി ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ അല്ലാഹു വെറും മൂമിന്റെ ലക്ഷണങ്ങളായി പറയുന്നുണ്ട്. അഞ്ച് ലക്ഷണങ്ങൾ ഒന്നിച്ചു പറയുന്നുണ്ടോ? ഇത് ഓരോന്ന് വിശദീകരിച്ചാൽ നമ്മുടെ സമയം കഴിയും. ഇപ്പൊ തന്നെ പത്ത് മണിയായി. അതുകൊണ്ട് ബഹുമാനികളെ, ഖുർആൻ ആയത്തുകൾ ചിലതും കൂടെ ഞങ്ങളുടെ മുന്നിൽ ഓഴ്ത്ത. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ അല്ലദീന യുഖീമൂനസ് സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അഞ്ച് ലക്ഷണങ്ങൾ. എന്തായിരിക്കും അള്ളാഹു മുഅ്മിനീങ്ങൾക്ക് ഇങ്ങനെ ലക്ഷണം ഇങ്ങനെ പറയണേ? ഈ ലക്ഷണം വെച്ച് നോക്കാൻ തന്നെ അല്ല എന്തിനാ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന, എന്റെ മുഅ്മിനീങ്ങൾ ആരാണെന്നറിയുമോ? ഇദാ ദുകിറല്ലാഹ്, അല്ലാഹ് എന്ന് അവരെ മുന്നിൽ ഓർമ്മിപ്പിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾക്ക് പരിവർത്തനമുണ്ടാകും. നമ്മളിതിന് അർത്ഥം തന്നെ വെക്കൽ എന്താ അറിയോ? ഹൃദയം പേടിച്ചു പറക്കുന്ന. ഇതെന്താ അള്ളാന്ന് കേട്ടാ ഞെട്ടാനുള്ളതാ?
ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നോടത്തുനിന്ന് ഞെട്ടാന് വെറുതെ അവിടെ ഒരു പാമ്പ് എന്ന് പറഞ്ഞാൽ മതി, അപ്പൊ എല്ലാവരും കൂടി ഒരു ഞെട്ടലും ഞെട്ടും. ഇങ്ങനെ ഒരു ഞെട്ടാനുള്ള ഒരു ദാത്ത അല്ല. ഇതിനർത്ഥം തന്നെ വെക്കൽ ഞെട്ടുന്ന, ഞെട്ടുന്നല്ല ഇതിനർത്ഥം. കൽബിനൊരു ഉണർച്ച വരും. കാരണം മറന്നുപോയി അള്ളാനെ പെട്ടെന്ന് ആരെങ്കിലും ഉണർത്തിയ എന്റെ അള്ളാന്നുള്ള ബോധം വരും. അതിനെന്തോ സിംഹം ആന കുതിര എന്ന് പറഞ്ഞ മാതിരി ഒരു പേടിപ്പിക്കുന്ന ദാത്തിന്റെ പേരല്ല അത്. സ്നേഹത്താലുള്ള ഒരു വജിലത്താണ്. സ്നേഹിക്കപ്പെടുന്ന ഭാര്യയും ഭർത്താവ്. ആ ഭർത്താവ് വീട്ടില് ഒരു ഉദാഹരണം കേൾക്കും നിങ്ങൾ. ഭർത്താവിന്റെ വീടിന്റെ തെങ്ങൊക്കെ തടം തുറക്കണ കാലാണല്ലോ ഇപ്പൊ. തെങ്ങൊക്കെ തടം തുറന്നിട്ടു. ഒരു ദിവസം സ്കൂൾ ഒഴിവാണ്, അല്ലെങ്കിൽ ജോലി ഒഴിവാണ്. അപ്പൊ അയാള് കൈക്കോട്ട് എടുത്തിട്ട് അവിടെ വീടിന്റെ ചുറ്റുമുള്ള ഒരു നാലഞ്ച് തെങ്ങൊക്കെ തടം തുറന്നു. അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പടുമരങ്ങളുടെ കൊമ്പുകളൊക്കെ വെട്ടിയിട്ടു. കുറെ ചീമക്കൊന്നി അതും ഇതൊക്കെ അതൊക്കെ വെട്ടി തള്ളിയിട്ട് തോലിടാൻ വേണ്ടി അവർക്ക് അങ്ങനെ ആയാ നോക്കുമ്പോഴാണ് ഫോണ് വരുന്നത്. ഫോണ് വന്ന് നോക്കുമ്പോ അടിയന്തരമായിട്ട് എവിടോ പോവാനാ, നിവൃത്തിയില്ല. ഭർത്താവ് പറഞ്ഞു ഞാൻ പോയിട്ട് ഇപ്പൊ വരാം. അപ്പൊ ഈ ചീമക്കൊന്ന പോലുള്ള ചെറിയ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന വള ഇലകളാണ് വെട്ടിയിട്ടത്. അതെങ്ങാനും വെട്ടി കുറച്ച് കഴിഞ്ഞിട്ട് ആ തോലിടാൻ നോക്കിയാല് ചീമക്കൊന്നൊക്കെ എടുത്തു നോക്കിയാൽ കൊമ്പ് മാത്രം പോരെ, ഇലൊക്കെ അവിടെ കിടക്കും. അപ്പൊ അത് അധികം വെട്ടിയിടാൻ പറ്റൂല. ഭർത്താവ് പറഞ്ഞത് ഇപ്പൊ ഇതിപ്പോ തന്നെ ഇത് തെങ്ങിന്റെ ചോട്ട് കിട്ടിട്ടില്ലെങ്കിൽ സ്വീപ്പാണല്ലോ, ചീമക്കൊന്നയും ചെറിയ ചെറിയ മരങ്ങളാണല്ലോ, അതിന്റെ ഇലൊക്കെ കൊഴിഞ്ഞു പോകും. പക്ഷെ ഫോണ് വന്ന് പോകാതിരിക്കാൻ വയ്യ, നിവൃത്തിയില്ല, ഞാൻ പോയിട്ട് വേഗം ഇങ്ങോട്ട് വരാം, വന്നിട്ട് നമുക്ക് പണിയെടുക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയപ്പോ ഒരു അഞ്ചാറ് മാസം ഗർഭിണിയായ ഭാര്യ കുറച്ചൊക്കെ വിഷമമുണ്ട് അവൾക്ക്. അവളിങ്ങനെ ആലോചിക്കുകയാണ്, എന്റെ സർവവുമായ എന്റെ ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു പണിയാണ് ഈ തോലൊക്കെ തെങ്ങിന്റെ ചോട്ടിൽ കൊണ്ടിടുക. ഭർത്താവിന് നിവൃത്തിയില്ലാഞ്ഞിട്ട് പോയി പോയതാണ്. എന്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ എനിക്കിപ്പോ അതൊരു അവസരം കിട്ടി. ഈ ചെറിയ കൊമ്പൊക്കെ തെങ്ങിന്റെ ചോട്ട് കൊണ്ടിട്ടിട്ട് ആ മടാകത്തിയോണ്ട് അവക്കൊന്നാണ്ട് കൊത്തി നുറുക്കി ഇട്ടാല് എന്റെ ഭർത്താവിന് ഇഷ്ടാവും. അങ്ങനെ അവൾ ആ ആറുമാസം ഗർഭമായ വയറുമായിട്ട് ഉടുപ്പൊക്കെ കെട്ടി മുറുക്കിയിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. ഒരു ചെറിയ മടാകത്തി എടുത്തിട്ട് ഈ വറക് ഈ തോലൊക്കെ വലിച്ച് ആ അഞ്ചാറ് തെങ്ങിന്റെ ചോട്ടിലിടാം. അങ്ങനെ അവൾക്ക് പ്രയാസമുണ്ട്, പക്ഷെ അവൾക്ക് അതൊക്കെ ഒരു ആനന്ദമാണ് എന്റെ ഭർത്താവിനും. അങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തെങ്ങിന് ഇങ്ങനെ ചോട്ടിൽ ചില തെങ്ങിന്റെ ഒക്കെ ചോട്ടിൽ ഇട്ടിട്ടിട്ട് അവസാനത്തെ തെങ്ങിന്റെ ചോട്ടിലിടുമ്പോ മഴ ഇങ്ങനെ ചാർന്നു. അപ്പോഴത്തേന് ഇവള് കുറച്ച് മഴയൊക്കെ കൊണ്ട് നനയും ചെയ്തു. അതില് കുട്ടി വിളിച്ചു പറഞ്ഞു, ഉമ്മ അപ്പ വരുന്നുണ്ട്. ഇതാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, തീർച്ചയായിട്ടും അവളെ മനസ്സിലൊരു വജിലത്തുണ്ടാവും.
അവള് പ്രതീക്ഷിച്ചതല്ല ഭർത്താവ് ഇപ്പൊ എത്തുന്നു. പക്ഷെ ഭർത്താവ് വന്നു എന്ന് കേട്ടതോടുകൂടി അവളെ മനസ്സിലൊരു വജിലത്ത്. എന്താണത്? എന്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു അവസരം, എന്റെ ഭർത്താവ് ഇതാ എന്നെ സ്നേഹിച്ചുകൊണ്ട് വർത്തമാനം പറയാൻ പോണു. അവൾക്ക് എന്തെന്നില്ലാത്തൊരു വജിലത്ത്, അതിന് പേടിയെന്നോ വിറക്കലെന്നോ തുടിക്കലെന്നൊന്നും അർത്ഥം വെക്കാൻ പറ്റൂല. സ്നേഹത്തിന്റെ പിന്നിലുള്ള ഒരു മാനസിക പ്രകമ്പനത്തിനാണ് വജിലത്തെന്ന് പറയുന്നത്. ഭർത്താവ് കയറി വന്നപാട് ചോദിക്കുന്നു, നീ എന്ത് പണിയാ ചെയ്തത്? ചീത്തയാണ് അവിടെ, എന്നോട് ആരെ പണിയെടുക്കാൻ പറ്റും? ഈ മഴയും കൊണ്ടിട്ട് വല്ല പനിയും പിടിച്ചാലോ? എനിക്ക് സുഖമില്ലാത്തതല്ല, അവിടെ ഇരുന്നാ പോരായിരുന്നോ? അതൊക്കെ അവൾക്ക് ഇഷ്ടമായി കേൾക്കുന്നത്. അത് ശരിക്കുള്ള ചീത്തല്ല, അത് സാരല്ല, എനിക്ക് വിഷമമൊന്നുമില്ല. എന്ത് വിഷമല്ലാണ്? ഇത് നോക്കി നിങ്ങൾ, ഇതൊരു ഒരു ഉദാഹരണമാണെങ്കിൽ ഇതിന്റെ അപ്പുറം സ്നേഹിച്ച് ചെയ്യേണ്ട രണ്ട് ധാത്തുക്കളാണ് ആര് നരങ്ങള്? അള്ളാ അടിമ. ഇത് നമ്മൾ ഇതുവരെ ആ ലോകത്തേക്ക് ചിന്തിച്ചില്ല. നമ്മൾ അള്ളാഹനെ അങ്ങോട്ട് തൃപ്തിപ്പെടുത്തി, അള്ള ഇങ്ങോട്ടും തൃപ്തിപ്പെട്ട്, അപ്പൊ ഒന്നും കൂടി അങ്ങോട്ട് തൃപ്തിപ്പെട്ട്, അപ്പൊ അള്ള ഒന്നും കൂടി ഇങ്ങോട്ട് തൃപ്തിപ്പെട്ട്, അങ്ങോട്ടും സ്നേഹിച്ച് ഇങ്ങോട്ടും സ്നേഹിച്ച്. ഇതാണ് ജീവിതം. ഇതാണ് സഹാബാക്കൾക്ക് ഉണ്ടായിരുന്നത്. അവരെ പേരെന്താ? റളിയല്ലാഹു അൻഹും വറളു അൻഹു. അള്ളാഹ് അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരല്ലാനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അങ്ങോട്ടും തൃപ്തി ഇങ്ങോട്ടും തൃപ്തി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കല് നബിയുടെ അടുത്തേക്ക് അവസാന കാലഘട്ടത്തിൽ ബഹുമാനികളെ കുപ്പായത്തിന് കുടുക്കില്ലാഞ്ഞിട്ട് പതിനഞ്ച് സ്ഥലത്തോളം കുപ്പായത്തിന് കഷ്ണം വെച്ച് തുന്നിക്കൂട്ടിയ ഒരു കുപ്പായം നബിയുടെ ഹദ്റത്തിലേക്ക് ഇട്ടുവരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുപ്പായത്തിന് കുടുക്കില്ലാഞ്ഞിട്ട് ബബൂളിന്റെ മുള്ളുകൾ എടുത്തുകൊണ്ട് കുപ്പായത്തിലേക്ക് കുത്തിക്കയറ്റുകയാണ്. അപ്പൊ എടുത്തു.